ഇവിടെ നമ്മൾ ബസ്സിൽ കയറിട്ടോ, ചിത്രദുർഗ ബസ്സിൽ കയറി ഉണ്ടല്ലേ. തിരക്കൊന്നുമില്ല അധികം. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ചിത്രദുർഗ ടൗണിലാട്ടോ. നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഫോർട്ടിൻ്റെ അവിടേക്കാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്, സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ്. എൻട്രൻസ് നമുക്ക് ആർക്കൊക്കെ അറിയില്ല. ഇത് ഇവിടെ ചോദിച്ചപ്പോൾ കുറച്ച് അങ്ങ് നടക്കാണ്ടെന്ന് പറഞ്ഞേ. നമ്മൾ കുറച്ചങ്ങോട്ട് നടന്നു കേട്ടോ. ചെറിയൊരു മാർക്കറ്റ് ഏരിയ ആണത്, ഉണ്ടല്ലേ. ഇത് പൂജാ സാധനങ്ങളോ. ഇപ്പോൾ ഫോർട്ടിലേക്കുള്ള വഴി ഇതാട്ടോ, അത് തന്നെയാണ്. ഒരു ചെറിയൊരു വഴിയാണ്, നേരെ പോകണമെന്ന് പറഞ്ഞെടുക്കുന്നത് കണ്ടില്ലേ.
നേരത്തെ തന്നെ നേരെ തന്നെ വഴി തെറ്റിക്കുന്നേ.
നേരല്ലേ? വഴികളൊക്കെ ഒരു ചെറിയ വഴി കേട്ടോ തന്നെ. അതിൻ്റെ കവാടം ഉണ്ട് കേട്ടത്.
അമ്പലം നോടാ, ഇതല്ല ഉള്ളി കുറെ ഏരിയകളൊക്കെ ഉണ്ടല്ലേ. ശരി,
കുറേ കടകളൊക്കെ ലേഡീസ്.
നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം, ഇവിടെ നിന്ന് പോവാം.
അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് പോകുന്നുണ്ട്. ഇതിനൊരു വഴി കാണുന്നുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രം കാണാനുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഏരിയ കേട്ടോ. ഇതാ ആ ഇവിടെ ഒരു ടെമ്പിളൊക്കെ ഉണ്ട് കണ്ടില്ലേ. പോണ വഴിയിൽ കണ്ടാണ്. അടുത്തൊരു അമ്പലം ഇവിടെ ചെറിയ കവാടൊക്കെ ഇട്ട് ഫുൾ സെറ്റപ്പ്.
ആ വണ്ടിയൊക്കെ വന്നു.
ആ കരുതി എന്നെ കുട്ടീനെ
കുറേ അമ്പലങ്ങളുണ്ട് ഈ വഴിയിൽ കേട്ടോ.
വയ്യാണ്ടായി നടക്കുക.
ഓട്ടോറിക്ഷയുടെ മോഡലുണ്ടോ, ഫ്രണ്ട് ഭാഗം പൊന്തിയിട്ട്. കേസ് അപ്പോൾ നമ്മൾ എത്തിയിട്ട് അതിൻ്റെ എൻട്രൻസ് ഏകദേശം ഭാഗത്തെത്തി. നല്ല തിരക്കൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഇതൊക്കെ ഇതിലത്തെ വിസിറ്റ് ചെയ്യാൻ വന്ന ആൾക്കാർ തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ എൻട്രൻസ് കരുതണം. ഒരുപാട് കച്ചവടക്കാരും ഈ സൈഡിലുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ടെന്ന് പറയാന്ന് വെച്ചാൽ സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇതെന്താ സംഭവം?
എന്താ തൊപ്പി karnatak
കുട്ടികൾക്കുള്ള ഐറ്റംസ് ആണ്. ഈ കാ ഇതങ്ങോട്ട് വണ്ടി പോണതാ അല്ലേ?
കൊള്ളാലോ. വളയുണ്ട്, അവിടെ വളയുണ്ട്, വള ഓടിക്കും
ഏ ഉം നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. പോലീസിൻ്റെ എന്തോ ചിത്രദുർഗ
ഉണ്ട് അവിടെ.
ഉം എന്ത് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ. ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. അപ്പം നമുക്ക് ഒരാൾക്ക് വന്ന് ഇരുപത്തഞ്ച് ഉറുപ്പ്യാണ്.
വീണ്ടും അമ്പത് വാങ്ങിയിട്ടാ ഞാൻ അവിടേക്കുള്ളത്, ഹമ്പിയിലേക്കുള്ള അമ്പത്.
അപ്പോൾ ഒന്ന് എനിക്കും വേണം.
അങ്ങനെയല്ല, അങ്ങനെ കയറും.
ടിക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ ഒരാൾക്ക് വരുന്നത് ഇരുപത്തഞ്ച് ഉറുപ്പ്യാണ്. ഇപ്പം എൻട്രൻസ് ഇവിടെ തന്നെ പോകുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടാ. ഉള്ളിലത്തെ ഏകദേശം ഫ്രണ്ടിലത്തെ വ്യൂ കാഴ്ചകളാണ് കാണുന്നത്.
ടിക്കറ്റ് എടുത്തു കേട്ടോ, ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ്. രണ്ടാൾക്ക് അമ്പത് രൂപ.
സ്കാനിങ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇതൊക്കെ ഉണ്ടല്ലേ.
പിന്നെ മാപ്പാട്ടോ.
ഒരു പാലക്കാട് ടിപ്പുവിൻ്റെ കോട്ട പോലത്തെ സംഭവം കേട്ടോ.
ಇದು ಇದು ನೀರಾನೆ ಈಗ ಆನೆ ಆನೆ ಬಿಡುತ್ತವಲ್ಲ, ಅದಕ್ಕೆ ಸ್ನಾನ ಮಾಡಿಸೋದು ಇಲ್ಲಿ.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇത് വേറെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫോർട്ട്.
പിന്നെതാ ഇതെന്തൊരു ടാങ്ക് പോലത്തെ സംഭവം കേട്ടോ. എന്താ നടക്കണ്ട, ഒരു കല്ലുകൊണ്ട് കൊത്തിയെടുത്ത സാധനമാണിത്. നല്ല അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, കല്ല് കൊത്തിയെടുത്താണ്. എൻട്രൻസ് കണ്ടില്ല, നല്ല അടിപൊളി കല്ലിൽ കൊത്തി വെച്ച സംഭവങ്ങളാട്ടോ. കണ്ടില്ലേ, ഫുള്ള് ഗ്യാപ്പൊക്കെ കണ്ടില്ലേ. അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ. നിലത്തും ഫുള്ള് കല്ല് കൊതിച്ചെടുക്കുകയാണ്. ഇവിടെ കേട്ടോ മൊത്തത്തിൽ ഇത് മെയിനായിട്ട് പറയുകയാണെങ്കിൽ നോക്കിയത് അവിടെ കണ്ടില്ലേ വെറൈറ്റി സംഭവങ്ങളൊക്കെയാണ്.
ಅಲ್ಲಿ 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 ಅಲ್ಲಿ
അണ്ണാ നിൽക്കണ്ടേ നിലത്തേക്ക് വീഴോ?
അണ്ണാനല്ലത്,
പിന്നെ അണ്ണാനത് എന്തിനാ അതിൻ്റെ ഉള്ളിൽ കയറണാവോ?
തിന്നാൻ കയറണാവും.
നിലത്തേക്ക്
മണി ഉണ്ടോ നോക്കിട്ടാവും. തമ്പരാരും ക്യാച്ച് ചെയ്യാൻ പറ്റും.
നില ഉം വീഴണെങ്കിൽ മാന്തു.
ക്യാച്ച് ചെയ്യണ വീഴോ? വാ വാ,
ഇത് കണ്ടോ അണ്ണ വരണ്ടോ?
മനുഷ്യർ മൈൻഡില്ല.
ഉം ഇതുണ്ട് ആ ചമയുന്നുണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലാവില്ല.
ഇവിടെ കുറെ അണ്ണന്മാരുണ്ടാ.
ഉം എല്ലാ എല്ലാറ്റിനും ഉണ്ടല്ലേ. വേസ്റ്റ് ബക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കവാടം കണ്ടില്ലേ, അടുത്ത കവാടം ചെറിയൊരു കവാടം അത്. ഇത് വീണ്ടും മാപ്പും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതോ നമ്മൾ കവാടത്തിൽ നിന്ന് വീണ്ടും കടന്നു കേട്ടോ. അത്യാവശ്യം ആൾക്കാർ സന്ദർശിച്ചിട്ടുണ്ട് കണ്ടില്ലേ. മെയിനായിട്ടുള്ള എൻട്രൻസ് നേരെ പോണ വഴിയില്ല കേട്ടോ.
ആൾക്കാരുണ്ടല്ലേ കാണാൻ? ഞാൻ എത്ര പ്രതീക്ഷയില്ല കേട്ടോ ഒരു കോട്ട എത്ര കാണാൻ വരുന്നു. വന്ന വഴിയാട്ടെ കാണാൻ. ബസ്സിൽ പോകുമ്പോൾ കാണാൻ പറ്റും, കോട്ടയുടെ ബാക്ക് വശം കാണാൻ പറ്റും. ഒന്നും മനസ്സിലാവണില്ലല്ലോ അല്ലേ?
ഫുള്ള് നേരെ തന്നെ, അതാ കണ്ടോ നേരെ തന്നെ ഉള്ളൂ.
എങ്ങോട്ടാ പോണ്ട്? നേരെ പോവല്ലേ?
ഇതൊക്കെ ഇതൊക്കെ പാർക്ക് പോലെ ഇരിക്കാനുള്ള സംഭവങ്ങളാണ്.
ഇരിക്കാനുള്ള പോലെ പാർക്ക് പോലെ.
പേടിക്കാൻ പോകുന്നില്ല, നടക്കാനും പറ്റില്ല.
അവിടെ നിന്ന് നോക്കി. അപ്പോൾ നമ്മളിത് ആ എൻട്രൻസിൽ നിന്ന് അത്യാവശ്യം കയറി വന്നിട്ട് അങ്ങോട്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇവിടെ പറയുകയാണെങ്കിൽ കുറേ ഗൈഡ്സ് ഉണ്ട് കേട്ടോ. നോക്കിയത് അവിടെ ഗൈഡുമാരുണ്ട്. ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടേ. നമ്മളതിൻ്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് കറങ്ങി വരിക എന്ന് മാത്രം. കണ്ടില്ലേ? പിന്നെ ഇവിടുത്തെ കല്ലിനൊക്കെ ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേകതരം മുസൈക്ക് പോലത്തെ കല്ലുകളാ.
കോട്ടയം കടന്നല്ലേ, അടയ്ക്ക് വെച്ചേക്കണ വീഴാണ്ടിരിക്കാൻ പുതിയ വെച്ചതാണ്.
ഇത് ലോക്ക് സിസ്റ്റമാണ്, ലോക്ക് സിസ്റ്റം അല്ലേ, ഇന്റർലോക്ക് സിസ്റ്റമാണത്. നെക്സ്റ്റ് കവാടം. ഏ ഒന്നുമില്ല, ഇതന്നെ ഉള്ളൂ. ഇതൊരു എന്തോ യുദ്ധത്തിന്റെ എന്തോ സംഭവമാണത്. ഏ പുളിത്തവളം പോലെ.
പിന്നെ ഏതോ ഒരു
ഇതാണ് കണ്ടില്ലേ, ആ മേലെ കണ്ടില്ലേ?
കിണറെന്തോ തന്നെ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്.
കിണറല്ല അത്.
തന്നെ വഴി കേട്ടോ, വാങ്ങി കൊടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ സമയം ഏകദേശം ആയി തുടങ്ങി. കുറച്ചുകൂടി കയറിയിട്ട് തിരിച്ചു വരാല്ലേ, അല്ലാണ്ടൊന്നും പോകണ്ട, സമയമില്ല.
കാര്യമൊന്നുമില്ല, നമ്മളന്ന് കണ്ടില്ലേ ഊട്ടി ഫോട്ടോ ഇല്ല, അതേപോലെ സംഭവം.
ഗോട്ടി ആ വലിയ മാറ്റമൊന്നുമില്ല. ഗോട്ടി പിന്നെ ഭംഗിയുണ്ടല്ലേ.
വലിയ ഭംഗിയൊന്നുമില്ല കാണാൻ. അപ്പം നെക്സ്റ്റ് കവാടം നമ്മൾ കടന്നു കേട്ടോ. അപ്പം അവിടെ നിന്നൊരു മൂന്ന് കവാടം വന്നു. പിന്നെയും ഇതേപോലത്തെ കവാടങ്ങൾ തന്നെയാണ് ഇവിടെ കാണാനുള്ളത്. ഇപ്പം കണ്ടില്ലേ, മെയിനായിട്ട് ഇതാ ഫുള്ള് കല്ലടക്കി വെച്ച കോട്ട സൈഡിൽ കാണുള്ളത്. വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. ഇത് കണ്ടില്ലേ അടുത്ത കവാടം. ഇവിടെ എന്തൊക്കെയോ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. മെയിൻ എൻട്രൻസ് തന്നെയാണ്, അതിൽ കൂടെ നമ്മൾ പോണതും.
വർക്ക് വർക്ക് ക്ലീനിങ് ഒക്കെ നടക്കുന്നുണ്ട് അവിടെ. ജോലിക്കാരെ കണ്ടില്ലേ, വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അത്രയും നല്ല ഇത് ക്ലീനായിട്ട് അവിടെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ സൂക്ഷിക്കണം കണ്ടില്ലേ.
എനിക്കൊന്നും കേൾക്കില്ല മോനെ.
പിന്നെ മെയിനായിട്ട് കോട്ടറുള്ളിൽ പോലീസ് ഓഫീസേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് സുരക്ഷിതമായിട്ടാണ് ഓരോരുത്തരും ഓരോ ഏരിയയിൽ ഇരിക്കുന്നത്. പിന്നെ ഗൈഡന്മാർ അത്യാവശ്യം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതാ കണ്ടില്ലേ, ഇതാ എന്താ സംഭവം? ഏ
എന്താ
എന്ത് സംഭവം?
ആര് കേറുക പാറമേലക്ക്?
ആര്?
നീ കണ്ടിട്ടില്ല വാർത്തയില് സപ്പോർട്ടിലാണ് കയറി പോണത്.
ഏ നമുക്ക് കയറാൻ പറ്റുമോ?
നമ്മ കയറാൻ പറ്റില്ല, നമ്മൾ കയറി കഴിഞ്ഞാൽ
ഷൂ
കയറി കയറുന്നു കേട്ടോ. കഴിഞ്ഞു
കഴിഞ്ഞു ഉണ്ടല്ലേ. അപ്പൊ അതോ
അങ്ങനെ നേരം കയറാൻ പറ്റില്ല.
കഴിഞ്ഞു ഉണ്ട് കേട്ടോ.
ഇതിലേക്കൂടെ കയറാള് പൊടിയുണ്ടോ?
കൗളിണ്ടായില്ലേ, കൗളിണ്ട്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യണല്ലോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ പോയിന്റിൽ ഓരോന്നിട്ട് എടുക്കണുണ്ടല്ലേ. എന്താ സംഭവം? ഇതിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടുത്തെ ചടങ്ങാ തോന്നുന്നുണ്ട്.
ഇതിലേക്ക് കയറാൻ പോകട്ടോ.
ഞങ്ങളത് കറക്റ്റ് എന്താ അത്യാവശ്യം ആൾക്കാരുണ്ട് അവിടെ കണ്ടില്ലേ.
ಹೆಸರು ಜ್ಯೋತಿರಾಜ್ ಅಲಿಯಾಸ್ ಕೋತಿರಾಜ್. ನಾನೊಬ್ಬ ಪ್ರೊಫೆಷನಲ್ ಕ್ಲೈಂಬರು. ಈ ವೈಟ್ ವೈಟ್ ಮಾರ್ಕೆಲ್ಲ ನಾನು ಹತ್ತಿ ಹತ್ತಿ ರೂಢಿ ಮಾಡ್ಕೊಂಡಿದ್ದೀನಿ. ಸಿಂಪಲ್ ಆಗಿ ಹತ್ತಿದ್ದೀನಿ, ಇದು ಯಾವ್ದು ದೊಡ್ಡದಲ್ಲ. ಬೆಳಗಿಂದ ನೂರು ಸರಿ ಹತ್ತಿದ್ದೀನಿ, ಇನ್ನು ಸಂಜೆವರೆಗೆ ಹತ್ತಿದ್ದೀನಿ. ಆ, ನೋಡಿ ಎಂಜಾಯ್ ಮಾಡಿ. ಮೇಲೆ ಕೆಳಗೋಗ್ರು ಯಾರು ಪೇಪರ್ ಗೀಪರ್ ಇದ್ರೆ ಡಸ್ಟ್ಬಿನ್ಗೆ ಹಾಕಿ, ಎಲ್ಲಿ ಬೇಕಲ್ಲಿ ಬಿಸಾಕ್ಬೇಡಿ. ನಮ್ಮ ಆಸ್ತಿ ನಾವು ಕಾಪಾಡುವ ಅಲ್ವಾ? ಅದಕ್ಕೆ ಆ, ಅಷ್ಟೇ. ವಿತೌಟ್ ಸೇಫ್ಟಿ ಹತ್ತೋದ್ರಲ್ಲಿ ವರ್ಲ್ಡಲ್ಲಿ ಫಾಸ್ಟೆಸ್ಟ್ ಕ್ಲೈಂಬರ್ ನಾನು. ಆ, ಎಲ್ಲ ಗಿನ್ನಿಸ್ ರೆಕಾರ್ಡ್ ಎಲ್ಲ ಆಗ್ಬಿಡುತ್ತೆ. ನಾನೇ ಕೆಲ ಮಕ್ಕಳನ್ನ ದತ್ತು ತಗೊಂಡು ಸಾಕಿದ್ದೀನಿ. ನಂದೇ ಯೂಟ್ಯೂಬ್ ಇದೆ, ಅಡ್ವೆಂಚರ್ ಮಂಕಿ ಕ್ಲಬ್ ಅಂತ. ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿ, ನನಗೆ ಅದು ಸ್ಪಾನ್ಸರ್ ಆಗುತ್ತೆ. ಇಂಡಿಯಾ ಅಲ್ವಾ, ಈ ಲವರ್ಗೆ ಸಿಗೋ ಸಪೋರ್ಟ್ ನನಗೆ ಸಿಗಲ್ಲ. ಬಟ್ ಏನು ಮಾಡೋದು, ವೆರಿ ಬ್ಯಾಡ್, ನನ್ನ ಹಣೆ ಬರ ಅಂತ. ಅದಕ್ಕೆ ಫ್ಲಾಶ್ ಆಫ್ ಮಾಡಿ, ನನ್ನ ಆಪೋಸಿಟ್ ಫ್ಲಾಶ್ ಇಟ್ಬಾರ್ದು. ಅಷ್ಟೇ. ಸ್ಪೀಡ್ ಹತ್ಲ, ಸ್ಲೋ ಹತ್ಲ, ಅಲ್ಲಿ ನೀವು ಮನೆಗೆ ಹೋದ್ರೆ ನೆನಪಿರೋ ಥರ ಹತ್ಲ, ಮನೆಗೆ ಹೋದ್ರೆ ನೆನಪಿರೋ ಥರ.
ಮನೆಗೆ ಹೋಗಿ ನೆನಪಿರುವಾಗ.
ಸಾರಿ, ಟ್ರೈ ಮಾಡಿದ್ವಿ. ಉಲ್ಟಾ ಪಲ್ಟಾ ಹತ್ತಿ ಬಿಡ್ತೀನಿ. ಉಲ್ಟಾ ಎಲ್ಲ ಹತ್ತಿದಾಗ ಸುಸ್ತಾಗ್ಬಿಡುತ್ತೆ. ಅಲ್ಲಿ ಬೆಳಗಿಂದ ಹತ್ತಿ ಕೈಯೆಲ್ಲ ಉರಿತಾ ಇರ್ತದೆ, ಟೇಪ್ ಹಾಕೊಂಡಿರೋದು. ನೋಡಿ, ಎಂಜಾಯ್ ಮಾಡಿ. ಹತ್ತಿ ಇಳಿದ ಮೇಲೆ ದುಡ್ಡು ಕೊಡ್ಬೇಕು ಆಗಲ್ಲ ಏನಿಲ್ಲ. ಯಾರಿಗಾರ ಇಷ್ಟ ಅನಿಸ್ತು ಏನಾರ ಹೆಲ್ಪ್ ಮಾಡ್ಬೇಕಂದ್ರೆ ಅಲ್ಲಿ ಬಾಕ್ಸ್ ಇಟ್ಟಿನಿ. ಯಾರು ಇಷ್ಟ ಇದ್ದವ್ರು ಹೆಲ್ಪ್ ಮಾಡ್ಬೋದು, ಯಾರಿಗೂ ಬಲವಂತಿಲ್ಲ. ಎಲ್ಲ ಹಿಂದೂ ಮುಸ್ಲಿಂ ಎಲ್ಲ ಕನ್ನಡಿಗರಲ್ಲಿ ಬದುಕಿ, ಆಮೇಲೆ ಬೇರೆ.
കേട്ടോ, സ്റ്റാർട്ട് ചെയ്ത് സംഭവം.
പള്ളിയുണ്ടോ? പള്ളി കെട്ടിട്ട് പള്ളിയുണ്ടോ?
അതിന് മേലെ നിന്ന് കയറി ഇറങ്ങിട്ടോ. ഇതിനെ കയറി അതിനോട് ഇറങ്ങി. അതാ നമ്മളടുത്ത കവാടെത്തി. ഇത് വേറെ ലോകമായിട്ടത്.
ഇതന്നെ കേട്ടോ, ദൈവം അവിടെ തന്നെ.
ഇത് അങ്ങോട്ട് കുറേ ഉണ്ടോ?
ഇപ്പോൾ ചിത്രദുർഗ എന്ന് പറയുമ്പോൾ തന്നെ കേട്ടോ, കുറേ ഓരോ ഗോപുരങ്ങൾ, കവാടങ്ങൾ, അതിങ്ങനെ താണ്ടി താണ്ടിയിട്ട് മേലേക്ക് പോവുക. ഇതെല്ലാം അഭ്യാസങ്ങൾ കുറേ പേര് കാഴ്ചവെക്കുന്നു. ഇത് ഗ്രിപ്പുള്ള കല്ല കേട്ടോ,
ഇതാണ് മെയിൻ സംഭവം. ഗ്രിപ്പുണ്ട്, വഴുതി വീഴില്ല.
ഗ്രിപ്പാണ്.
അടിപൊളിയാ, നല്ല രസം നടക്കല്ലേ.
കേറാനേ മറ്റേ പട്ടാളത്തിൽ ആർമിക്കാരില്ലേ, അവരൊക്കെ സിമ്പിൾക്കത്.
ആ
ആർമിക്കാരില്ലേ, ഒരു അണ്ണാൻ കാരണം അവർ കയറി പോകുന്ന സാധനം. അവർക്ക് ഇതൊന്നും ഒന്നും ഒരു അരണ്ടാവില്ല. കാരണം അവരെ ബോഡി അങ്ങനത്തെ. കുറച്ച് ചെരിഞ്ഞ് എടുക്കണമെങ്കിൽ പിന്നെ പേടിക്കില്ല.
ആ ഒരു പെണ്ണ് ലോക റെക്കോർഡ് ഉണ്ട് അങ്ങനത്തെ പാറക്കല്ല് കയറി വീട്ടിൽ നില പിടിക്കണ്ടേ. ആ ലാസ്റ്റിൽ എത്താനായിട്ട് കൈ വിറച്ചിട്ട് അങ്ങനെ അത് അത് റോപ്പുണ്ട് കൈമേ.
ഉം. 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 റോപ്പുണ്ടെങ്കിൽ ധൈര്യമില്ലേ.
എന്നാലും ആ വിരലുമ്മയാണ് ആ പെണ്ണിന്റെ കളി. പാറട്ടൊക്കെ ഇട്ടിട്ട് ബാലൻസ് ഉണ്ട് അപ്പുറം കണ്ടിട്ട്
ഉം. വേ ഈ ജിമ്മിൽ കണ്ടില്ലേ മറ്റേ സാധനം ഇങ്ങനെ കുത്തി പിടിച്ചിട്ട് കയറണത്, അത് പ്രാക്ടീസ് ചെയ്താൽ മതി.
ആ ഇല്ല, ഇത് ഇത് മതിയാക്കാല്ലേ.
മതിയാക്കല്ലേ,
ഇതിനൊരു കാര്യം പറഞ്ഞിട്ട്
കാര്യമൊന്നുമില്ല, ഒക്കെ അങ്ങനെ പോവുക. സെയിം സെയിം കവാടങ്ങളും. ഈ കയറണോ?
അതുവരെ പോയിട്ട് തിരിച്ചിരിക്കുക.
കാല് വേർക്ക് ഉണക്കുണ്ടോ?
ഇല്ല പിന്നെ കാറ്റല്ലേ, അത് മൂടിയതല്ലേ.
ചെരുപ്പ് ഊരിടണോ? മേലെ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. വീഴാൻ പോയോ? വീഴാൻ പോയില്ല. നമ്മളന്ന് കേറിയില്ലേ കൂട്ടി പോട്ട് സംഭവം തന്നെ.
ആ
ഇത് അമ്പലം കേട്ടോ. ഇവിടെ എന്തോ കല്ലൊക്കെ ഉണ്ട്. അതിനും കയറാൻ പറ്റൊക്കെ പറ്റും.
അങ്ങനെ കുറെ പേര് വീട്ടൊക്കെ ഉണ്ട് കാണാം.
ആ ഇല്ല, അതിനെ കുറെ വഴികളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിന് ഇരിപ്പൊന്നുമില്ല അല്ലേ? ഇതൊക്കെ കല്ലടാ. അതൊക്കെ ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കണല്ലേ?
ഗ്രിപ്പ് തന്നെ ഇവിടുത്തെ കല്ലിന്റെ പ്രത്യേകതടാ. ഇത് പിന്നെ സുഖാ കുത്തി കുത്തി എടുക്കാനേ, ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും.
ഉം. ഉം. അല്ല, ഇതെങ്ങനെ വെക്കണ പോലെ അട്ടിയിലേ.
പിന്നെ വേറെ കേസുണ്ട്, അന്നത്തെ ആൾക്കാർക്ക് സ്റ്റാമിന കൂടുതലാ.
ഉം. നല്ല ആരോഗ്യം ഉണ്ടാവൂലേ? ഇത്ര വലിയ കല്ലൊക്കെ കണ്ട് കയറ്റി.
പിന്നെ ടെക്നിക്കൽ ഇങ്ങനെ
ഇവിടേക്കൊന്നും ആനയും കുതിരയൊന്നും വരില്ലേ?
ചിലപ്പോ ആനെ കൊണ്ട് വലിപ്പിക്കുക
ഈ ഈ കുന്നിൽ കൂടെ ആന കയറിയത്.
അന്നത്തെ ആൾക്കാരല്ലേ.
പിന്നെ ഇതൊരു മാസം കൊണ്ട് രണ്ട് മാസം കൊണ്ടൊന്നല്ല.
രാജ്യം അവിടെ എന്തൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഞങ്ങളിപ്പോൾ ഇറങ്ങുകയാണ്. മെയിനായിട്ട് കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. അതിൻ്റെ മേലെ കയറി നിൽക്കുക. ഞങ്ങൾ മുന്നേ അതുപോലെ രണ്ട് മൂന്ന് ഫോർട്ട് പോയിട്ടുണ്ട്. അതുപോലത്തെ സെയിം കാഴ്ചകൾ തന്നെ എപ്പോഴും കാണാനുള്ളത്. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ട് കണ്ടത് കയറണതൊക്കെ. കയറാൻ കാരണം ഈ കല്ലുകളുടെ പ്രത്യേകത തന്നെ കേട്ടോ. നല്ല ഷാർപ്നെസ് ഉള്ള കല്ലുകളാണ്. അതാണ് ഇപ്പോൾ പോയതിൽ വെച്ചുള്ള കണ്ടതിൽ ഒരു വെറൈറ്റി കേട്ടോ.
വഴുക്കുണ്ട്,
വഴുക്കുണ്ടല്ലേ? ഇതെന്താ ആടാ,
മിനുസായിട്ടേ
എന്ത്
പിന്നെ നല്ല വഴുക്കുണ്ട്.
വഴുക്കലുണ്ടല്ലേ? ഇവിടെ നിന്ന് കിടക്കണപ്പോ ചില കല്ലുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് സന്ദർശകർ അത്യാവശ്യമുണ്ട് ഇതിനെ. പിന്നെ മെയിനായിട്ട് പറയാ ഇരി ഇരിപ്പിടങ്ങൾ കുറേ ഉണ്ട് ഇവിടെ. ഇവിടെ കുറച്ച് ഇരിക്കാൻ പോവാണ്. നല്ലൊരു വേറെ കണ്ടോ, ഇവിടെ ഒക്കെ കല്ലുകളാണ് ഇവിടെ മെയിനായിട്ട്.
അഞ്ച് മണി, ഒരു മണിക്കാ ട്രെയിന്.
നമ്മൾ മേലെ കയറി ഇറങ്ങിട്ടാ. മേലെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സാധാരണ കാണുന്ന കോട്ടകൾ അങ്ങനത്തെ കാഴ്ചകൾ തന്നെ ഉള്ളത്. പിന്നെ ഇരിക്കാൻ ഇതിനൊക്കെ വഴികളുണ്ടോ കയറാൻ വേണ്ടിയിട്ട്?
കോത്തിരാമ ബാത്റൂമാണ്.
ഉണ്ടോ? ആ ഉണ്ടല്ലേ?
ബാത്റൂമാണത്.
അല്ലടാ, എന്താ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരാൾ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. ആ ഗ്യാപ്പിൽ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് തന്നെ തൊഴിലാവുന്നുണ്ട് ആളുടെ ചാനലൊക്കെ ഉണ്ട് ആൾക്ക്. വീണ്ടും അടുത്ത് സ്റ്റാർട്ട് ചെയ്തു.
ಏ ಮುಬಾರಕ್ ಚಾಕ್ಬೇಕ್ ಕೊಡಮ್ಮ.
നമ്മൾ ഇറങ്ങിട്ടോ. ഇത് വീണ്ടും ആള് കയറാൻ പോവാ തന്നെയാണ്.
ಓಕೆನಾ? ಇದು ರೆಡಿನಾ?
ഇപ്പൊ വീണ്ടും ആള് കയറുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന്. കണ്ടില്ലേ? എന്താ അപ്പൊ നമ്മളവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇപ്പൊ വീണ്ടും ഇതൊരു മണിക്കൂറിലിങ്ങനെ ഇട ഇടവിട്ട് ഇടവിട്ട് ആളിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മള് പ്രത്യേകിച്ച് അവിടെ ഒന്നും കാണാനില്ല. നമ്മൾ ഇറങ്ങി. നമുക്ക് ഇനി യാത്ര കുറച്ച് ചെയ്യാനുണ്ട്.
നമ്മൾ ഇറങ്ങിട്ടോ. അപ്പോൾ മല കയറാൻ നിന്നില്ല. നമ്മൾ ഒരുപാട് കയറുന്നത് ഇതുപോലത്തെ ഫോർട്ടുകളൊക്കെ പുതുമയൊന്നുമില്ല. പിന്നെ ഇന്നലെ കുറച്ച് മോശം ഫോർട്ട് എന്നൊക്കെ പറയാം. ഇൻട്രസ്റ്റ് തോന്നിയില്ല. പാലക്കാട് ഫോർട്ടൊക്കെ നമ്പർ വൺ.
അങ്ങോട്ടും ഉണ്ടോ? അവിടേക്ക് എന്തുണ്ട്?
വന്ന വഴിയല്ലേ
നല്ല ഏതിനെ വന്നു? അതിനല്ലേ വന്ന് ഇതിനെ ഇതിനെ വന്ന്
ഇതിലെ വന്നത്, ഇതിലെ വന്നു.
ഉണ്ടല്ലേ? വെറൈറ്റി കേട്ടോ. അവിടെ നല്ല തിരക്കായിട്ടപ്പോ കണ്ടില്ലേ, ഓരോ റൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നു. മൊത്തം വ്യത്യസ്തമായിട്ടുള്ള വർക്കുകളാണ്.
ഞാൻ കേറൂട്ടാ.
ഇത് ഞാൻ കയറും. ഇത് സിമ്പിളാടാ.
ഒന്നും കൂടി ഹോളുണ്ട്.
ഉം ഇത് കേറ ഇത് കയറാൻ പറ്റും. ആ ഞങ്ങള് പ്രാക്ടീസ്.
ആ പൗഡർ.
ഇവിടെ നല്ല കോണിരിക്കണ, അതിന് കൂടെ കയറിക്കൂടെ?
എനിക്ക് വരുമാന മാർഗമാണ്.
ഉം. കഴി- നല്ല ഇതുണ്ട് എക്സ്പീരിയൻസ്. അപ്പോൾ നമ്മൾ കോട്ടയുടെ പുറത്തേക്ക് ഇറങ്ങിട്ടോ. എന്തായാലും ഒരുപാട് കാഴ്ചകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. പുറത്തേക്ക് ഇറങ്ങി മെയിനായിട്ട് കാഴ്ചകളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ എന്തൊക്കെ സംഭവങ്ങളുണ്ടോ, ഇതിനൊക്കെ പോകാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ.
ഉം.
ഉം. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ കണ്ടില്ലേ, കുറേ കുറേ ഫ്രൂ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇളനീര് ഇതാണ്ട ഇവിടെ പക്ഷെ നല്ല തിരക്കായിട്ടപ്പോ. ഉം.